We any help in washroom cleaning, I'll come, okay?
I think Connie will do it.
And anyways, come. We'll clean the dressing room also.
ആശാന് അടുപ്പിലും തൂറാം എന്നുള്ളതാണല്ലോ ബിഗ് ബോസ്. ഇപ്പോ അവർ ദത്തെടുത്തിട്ടുള്ള ഒരു മനുഷ്യനാണ് നമ്മുടെ കുന്നംകുളം രൺബീർ. അവരുടെ ഒരു മെറ്റീരിയൽ തന്നെയാണെന്നാണ് പറയുന്നത്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ എടുത്ത് ദൂരെ കളയേണ്ട സമയമൊക്കെ അതിക്രമിച്ചിട്ടുണ്ടായിരുന്നു. ഈ രണ്ട് ഹിന്ദിക്കാരെ അവിടെ കൊണ്ടുവച്ചുകൊണ്ട് വലിയ ഗുണമുണ്ടോ വെച്ചിട്ടുണ്ടെങ്കിൽ ഗിസേലിനെ അവിടെ താല്പര്യമുള്ള ഒരു ആളുകളുണ്ട് കേട്ടോ. അത് എന്തുകൊണ്ടാണെന്ന് ശൈത്യം മുന്നേ പറഞ്ഞിട്ടുണ്ട്. അതായത് അവർക്ക് ആ പെട്ടി കിട്ടിയ സമയത്ത് ഓ ഇനിയിപ്പോ അവരുടെ ഡ്രസ്സൊക്കെ ഇവിടെയുള്ള ആണുങ്ങൾ വല്ലാണ്ട് ആഗ്രഹിക്കുന്നതല്ലേ, കൊടുക്കട്ടെ ഇടട്ടെ എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അത് തന്നെയാണ് അവിടെ സംഭവിക്കുന്നത്. എന്തുകൊണ്ട് ഇരട്ട നീതി? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അനുമോൾ എന്തെങ്കിലും ചെയ്താലോ, അനീഷ് എന്തെങ്കിലും ചെയ്താലോ, അക്ബർ എന്തെങ്കിലും ചെയ്താലോ വലിയ പ്രശ്നം. മൈക്കൊന്ന് സൈഡിലേക്ക് പോയ അപ്പൊ തന്നെ ബിഗ് ലൂസ് ഒരു പറച്ചിലുണ്ട്, മൈക്ക് നേരിയിടൂ. എന്തുകൊണ്ട് ഇത്രയും ആളുകളുടെ ഇടയിൽ മൈക്ക് ഇങ്ങനെ പൊത്തിപ്പിടിച്ചുകൊണ്ട് ഗിസയിലും ആര്യനും സംസാരിക്കുമ്പോൾ ബിഗ് ബോസിനൊക്കെ സംസാരിക്കാൻ ഇത്ര സമയം? അവർ പറയേണ്ടതൊക്കെ കുശ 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 എന്ന് പറഞ്ഞിട്ടുണ്ട്. അനുമോളെ കുറിച്ചിട്ടാണോ ഇനി മറ്റുള്ള ആളുകളെ കുറിച്ചിട്ടാണോ ഈ പറയുന്നത് എന്ന് എനിക്കറിയില്ല. എന്നാൽ പോലും ഇതൊക്കെ വളരെ മോശമല്ലേ എന്റെ ബിഗ് ലൂസേ? ഒന്ന് കാണാട്ടോ, ഞാൻ കാണിച്ചു തരാം ഇവരെന്താ കാണിക്കുന്നത് എന്നുള്ളത്.
And the both washroom can help you.
No, I really feel I just feel you guys just making this whole thing very,
Where?
I love you.
Mic പൊത്തിപ്പിടിച്ചിട്ട് അവർ ഹിന്ദിയിലാണ് സംസാരിക്കുന്നത്. സംസാരിക്കുന്ന കാര്യങ്ങളിൽ കുശു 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 എന്ന് മാത്രമേ എനിക്ക് കേൾക്കാനുള്ളൂ. ഇനി അവർ ചക്കക്കുരു തിന്നിട്ടാണോ ഇരിക്കുന്നതെന്നറിയില്ല, നന്നായിട്ട് കുശു കുശു എന്ന് കേൾക്കാനുണ്ട്. ഇതൊന്നും ആരും ശ്രദ്ധിക്കുന്നില്ല. ഇതാണ് ഞാൻ പറഞ്ഞത്, ഇവർക്കൊരു പ്രത്യേക പരിഗണന ബിഗ് ബോസിൽ ഉണ്ട് എന്നുള്ളത്. ഊളത്തരം കാണിച്ചിട്ട് പോലും ഈ ആര്യനെ പുറത്താക്കുന്നില്ല. ബിഗ് ബോസിനെ ചോദ്യം ചെയ്തു, ലാലേട്ടനെ ചൊറിഞ്ഞു, അനുമോളെ നടുവിരല് കാണിക്കുന്നു, സ്ത്രീകളോട് യാതൊരു തരം റെസ്പെക്റ്റും ഇല്ലാതെ എന്തൊക്കെയോ ഊളത്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒരാളെ കയ്യേറ്റം പോലും ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്, ഒരാളെ ഫിസിക്കൽ അസോൾട്ട് ചെയ്യാൻ എന്തോ വലിച്ചെറിഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് നിയമലംഘനങ്ങൾ ബിഗ് ബോസിനകത്ത് അവർ ചെയ്തു വെച്ചിട്ടുണ്ട്. ഈ ആര്യനാണ് മെയിൻ ആള്. എന്നിട്ട് പോലും ബിഗ് ബോസ് കണ്ണടയ്ക്കുന്നു. എന്ത് ഊളത്തരാന്ന് ആലോചിച്ച് നോക്കിയേ. കഴിഞ്ഞിട്ടില്ല, ഇനി ബിഗ് ബോസ് ഇതിൽ ഇടപെടലുകൾ നടത്തുന്ന ഒരു സമയം കൂടിയുണ്ട്, അതുകൂടി കാണിച്ചു തരാം.
You know what I mean?
I
I just feel you're not happy, no, maybe you're not.
Do you feel? No.
Yeah.
ആ കേക്കെ തൊട്ടത്തിന് ആളുകളൊന്നും കേൾക്കരുതല്ലോ, അതിനാണ് അവൻ തോളത്ത് പോയിട്ട് സംസാരിച്ചത്. ഇവര് വേറൊരു കാര്യം കൂടി ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. പുതപ്പ് മൂടി മൈക്ക് മാറ്റി വെച്ചിട്ട് കുശു കുശു എന്നുള്ളത്. കിടന്നുറങ്ങണ സമയത്ത് മൈക്ക് അങ്ങോട്ട് ഊരും, രണ്ടുപേരും ഒരു പുതപ്പിനകത്താണ്. എന്നിട്ട് അതിൻ്റെ ഉള്ളിൽ എന്താണ് സംസാരിക്കുന്നതെന്ന് പറയാൻ കഴിയില്ല. ഇത് മുന്നേ തന്നെ നമ്മളെല്ലാവരും നോട്ട് ചെയ്തൊരു കാര്യമാണ്. പക്ഷെ ബിഗ് ലൂസ് ഇടപെടില്ല. അതായത് അവരുടെ ആളാണ് ഈ പാൽക്കുപ്പി. ഈ പാൽക്കുപ്പീനെ അവിടെ നിലനിർത്തേണ്ടത് ഇവരുടെ ആവശ്യമാണ്. അനുമോള് വന്ന് നോക്കിയ സമയത്ത് ഇവർ ചുണ്ടും ചുണ്ടും എടുത്തു വെച്ച് സംസാരിക്കുന്നത് കണ്ടു.
മൈക്ക് ഇല്ലാത്തത് കൊണ്ട് തന്നെ ഈ ക്യാമറയിലൂടെ അത് വന്നാലും എന്ത് പറഞ്ഞു, എന്തവിടെ സംഭവിച്ചു എന്നുള്ളത് കേൾക്കാൻ പോലും നമുക്ക് കഴിയില്ല. ഇത് ഇന്നോ ഇന്നലെ തുടങ്ങിയതല്ല, ഇതിപ്പോ 36 37 ദിവസങ്ങളായിട്ട് ഇത് തന്നെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. രാത്രിയിലെ വീഡിയോസ് എടുത്ത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. പുതപ്പ് മൂടുന്ന സമയത്ത് ഇവരെന്ത് ചെയ്യുന്നറിയോ? മൈക്കങ്ങ് ഊരി മാറ്റി വെക്കും. ഇത് ഇപ്പോ പട്ടാ പകലാണ് ഈ സംഭവിക്കുന്നത്. മൈക്ക് പൊത്തിപ്പിടിച്ചുകൊണ്ട് ഒന്നും കൂടി അതിന്റെ ക്ലോസപ്പിലുണ്ട് ബിഗ് ബോസിന്റെ ഇടപെടലും കൂടിയും കാണാം.
These people are making it outside.
No, they No, then you know because
Because
already announced.
Giselle, mic പൊത്തിപ്പിടിച്ചു, മാറ്റിപ്പിടിച്ചു, സംസാരിക്കാൻ പാടില്ല.
ആ ജിസേൽ എന്ന വിളി ബിഗ് ലൂസ് വിളിച്ചപ്പോ തന്നെ ആര്യൻ അവിടെ ഒരൊറ്റ ചാട്ടം. അവിടെ നിന്ന് തന്നെ ജനങ്ങൾക്ക്, നമുക്ക് എന്നല്ല അതിനുള്ളിലുള്ള ആളുകൾക്ക് കാര്യം മനസ്സിലായിട്ടുണ്ട്. ഇവര് കുശു കുശു തുടങ്ങിയിട്ടുണ്ട്, എന്തോ പറഞ്ഞിട്ടുണ്ട് എന്നുള്ളത്. ഇതൊക്കെ കണ്ടാ പോരെ, ഇതൊക്കെ കേട്ടാ പോരെ. ഇവര് ഭയങ്കര ബോണ്ടാണ്, ഭയങ്കര എന്താണ്, എന്താ ഞാൻ അതിന് പറയാ, വാരിക്കൊടുക്കുന്നതും അതും ഇതൊക്കെ വെച്ചിട്ട് റീൽസ് ഇട്ടിട്ട് കുറെ ആൾക്കാർ നടക്കുന്നുണ്ട് എന്നുള്ളതാണ്. അവിടുത്തെ ഏറ്റവും വലിയ ഫേക്കാണ് ഈ ആര്യൻ എന്ന് പറയുന്ന വ്യക്തി. അവനവിടെ പിടിച്ചു നിർത്തേണ്ട ഒരു കാര്യമില്ല. അവന്റെ സ്റ്റോറി നിങ്ങൾ കേട്ടതല്ലേ? സ്റ്റോറി കേട്ടാൽ പോലും നമുക്ക് മനസ്സിലാവും ഇവൻ സ്വയം പൊങ്ങി എന്തൊക്കെയോ വിളിച്ചറിയാം. അവന്റെ കയ്യിൽ കുറെ തെറിയുണ്ട് അത്ര, നാളെ വലിച്ചെറിയാൻ വേണ്ടിയിട്ട് പുറത്തേക്ക്. ഒന്ന് പോ എന്റെ പൊന്ന് പാലും കുപ്പിയെ. ഇവനൊരാളോട് ഒരു തരത്തിലുള്ള ഒരു റെസ്പെക്റ്റും ഇല്ല. ലാലേട്ടനോടുണ്ട് റെസ്പെക്ട്, അതും അവനില്ല എന്നുള്ളതാണ്. ഇനി ഒരു കാര്യം ഞാൻ പറയാം. ഇവ നിരന്തരം പറയുന്ന ഒരു വാക്കാണ്, അനുമോൾ എന്നെ വളയ്ക്കാൻ നോക്കി, അനുമോളെ കണ്ടതിന് എനിക്ക് മനസ്സിലായി എന്നെ വളയ്ക്കാൻ നോക്കുന്നതാണ് എന്നുള്ളത്. ഇതിൻ്റെ ഒരു ക്ലാരിഫിക്കേഷൻ കൂടി ഞാൻ ഈ വീഡിയോയിലാണ് കാണിച്ചു തരാം.
ട്രാക്ക് കൊണ്ടുപോകാൻ എനിക്ക് താല്പര്യമില്ല. അതിന് പറ്റിയ ആരും ഇല്ല ഇവിടെ. ആ സത്യം, നമുക്കിഷ്ടപ്പെടുന്ന ആരെങ്കിലുമൊക്കെ വേണ്ടേ? നമ്മൾ ചുമ്മാ ഇതിനു വേണ്ടിയിട്ട് ലവ് ട്രാക്ക് പിടിക്കണ്ടേ? എന്ത്? ആര്? ഓ, അങ്ങനെ
കേട്ടില്ലേ? ഇവിടെ പ്രേമിക്കാൻ മാത്രമുള്ള ആരുമില്ല. എനിക്ക് ആ ഒരു ട്രാക്ക് വർക്കൗട്ട് ആവില്ല, അതുകൊണ്ടാ. അപ്പൊ അവിടെ ആദില ചോദിക്കുന്ന ചോദ്യമാണ്, അപ്പോ ആര്യനോ എന്നുള്ളത്. ഒരു തമാശ രീതിയിൽ എന്ന് പറഞ്ഞപ്പോ തന്നെ അവിടെ ആളുകൾ ആ മോനെ ഇത് അതന്നെയാണ് എന്നുള്ളത്. അതിനുള്ള മറുപടി ക്ലാരിഫിക്കേഷൻ വേണോ കേട്ടോ.
ലവ് ട്രാക്ക് പിടിക്കുക നിനക്ക് എന്റെ പ്രായമാണെങ്കിൽ ഓക്കെ, നമുക്ക് എന്തെങ്കിലും ചെയ്യാന്ന് വെച്ചാൽ. പക്ഷെ അങ്ങനത്തെ ടീംസ് ഒന്നുമില്ല, പറ്റിയൊന്നുമില്ല.
എന്റെ പ്രായമാണെങ്കിൽ നോക്കായിരുന്നു. 10-26 വയസ്സുള്ള ചെക്കന കുഞ്ഞാണവൻ എന്ന് ലാലേട്ടനോട് ഇവള് പറഞ്ഞിട്ടുണ്ട്. ആരുടെ കുഞ്ഞാണെന്ന് ലാലേട്ടൻ അവിടെ ട്രോളാനാണ് വന്നത്. അത് ചെറിയ പയ്യനാണ് എന്ന് കൃത്യമായിട്ട് അറിയാം. എന്നിട്ടും പല ആളുകളും രണ്ടുപേരുടെ വീഡിയോസൊക്കെ വെച്ചിട്ട് ഇവിടെ ഓരോന്നുണ്ടാക്കി വെച്ചില്ലേ. ഇതാണ് ആളുകൾ എഴുതാപ്പുറം വായിക്കുന്നതാണ് വലിയ പ്രശ്നം. ഇവിടെ ആശാൻ അടുപ്പിൽ തൂറ അല്ലേ, എന്നെ പ്രേമിച്ച് നടന്നതാ, എന്റെ പിന്നാലെ നടന്ന, എന്നെ വളയ്ക്കാൻ നോക്കിയതാ, ട്രാക്ക് ലവ് ട്രാക്ക് ആയിരുന്നല്ലോ. അതിലോട് കൃത്യമായിട്ട് പറയുന്നുണ്ടല്ലോ അത്.
അങ്ങനെ പിടിക്കണമെങ്കിലും അങ്ങനെ ലവ് ട്രാക്ക് പിടിക്കണമെങ്കിലും ആ ആളെ ശ്രീഷും പേളിയും കല്യാണം കഴിച്ചതുപോലെ ആയിരിക്കും ഞാൻ. അല്ലാതെ ഞാൻ ചുമ്മാ കൊണ്ട് കളയാനും പകുതിയിട്ടിട്ട് ടൈം പാസിന് വേണ്ടിയിട്ടും പ്രോഗ്രാം അങ്ങനെ ചെയ്യത്തില്ല.
വീട്ടില് പറഞ്ഞാണ്ടാ
ഇല്ല, പറഞ്ഞിട്ടില്ല. ഞാൻ പറഞ്ഞ എനിക്ക് വീട്ടിൽ നിന്നാ?
പിടിക്കരുതെന്ന്, പിടിക്കരുതെന്ന്.
ആ വീട്ടിൽ പറഞ്ഞിട്ടുണ്ട് അങ്ങനെയൊന്നും വേണ്ട. പക്ഷെ അവർക്ക് എന്ന് പറഞ്ഞാൽ എനിക്ക് ഇഷ്ടപ്പെടുന്ന ആൾ, ഞാൻ അങ്ങനെ എന്തെങ്കിലും ചെയ്താലും ആ ആളെ ഞാൻ കല്യാണം കഴിക്കണമെന്ന് അവർക്കറിയാം.
ആ, അങ്ങനെ.
ഓക്കെ, അതിന് കറക്റ്റ് ക്ലാരിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടിയില്ലേ? അതായത് എനിക്കൊരു എളിമാണിയെ പോലെയുള്ള ആ ഒരു പ്രണയമൊക്കെ ഇഷ്ടമാണെന്ന് തന്നെ പറഞ്ഞിട്ടുള്ളത്. പക്ഷെ അങ്ങനെ ഒരു ട്രാക്ക് അവിടെ ഇല്ല. ഈ ചെറിയ പയ്യനെ ഞാൻ എങ്ങനെ നോക്കാനാണ്, നോക്കില്ല എന്ന് തന്നെയാണ് അതിന്റെ അർത്ഥം. ഇനി ഇതിൽ കൂടുതൽ ക്ലാരിഫിക്കേഷൻ വേണമെങ്കിൽ ഞാനൊരു ക്ലിപ്പും കൂടി തരാം.
രാത്രി ഉറങ്ങുമ്പോ എന്നെ എണീപ്പിച്ച് പറയാണ് എന്റെ സാധനങ്ങൾ എവിടെയാന്ന്.
നീ ഇവിടുന്ന് ഇറങ്ങുമ്പോ നോക്കിക്കോ.
ആ,
ആ നിനക്ക് നല്ലൊരു പേര് വീഴൂടാ, പെൺകോന്തൻ പെണ്ണാളെന്ന്.
നിനക്കൂടാ നീ പോടെ.
ആ
വായ നോക്കി ചിരിച്ചിരിച്ച് എല്ലാരും അവളുടെ ഇതിലാക്കാൻ നോക്കും, പക്ഷെ നടക്കില്ല.
പെണ്ണാള് പോട പെണ്ണാളാ, പെൺകോന്ത പെൺകോന്ത കോഴി പോട കോഴി.
ഞാൻ നോർമൽ ആളുകളെ പോലെ അല്ല. പോടെ.
പൈസ മൂത്ത ആൾക്കാരാണ് അവൻ പ്രേമിക്കാൻ പോണത്.
ആ അപ്പോ.
ആ എന്താ പ്രശ്നം എന്താണ് അറിഞ്ഞൂടെ എന്താണെന്ന്? എടി എന്തിനാണ് എന്റേതൊക്കെ എടുക്കുന്നത്? എന്റെ സാധനത്തിന് എടുക്കുക, ഇടിക്കുക, എന്താണ് പ്രശ്നം ഇവിടെ ഉള്ളവന്മാർക്ക്?
ഇവിടെ ഉള്ളവന്മാർക്ക് ഭയങ്കര പ്രശ്നമാണ് കടി.
അടിപൊളി. ഓക്കെ, ഇനി ഞാൻ അതിന് ക്ലാരിഫിക്കേഷൻ വെക്കുന്നില്ല. കാരണം എൻ്റെ വയസ്സിന് മൂത്ത ആളെയാണ് ലവ് ട്രാക്ക് അടിക്കാൻ വരുന്നത് എന്നുള്ളത്. ആരാണ് പിന്നാലെ നടന്നത് മനസ്സിലായില്ലേ? ആര്യനാണ്. അവസാനം എന്താക്കി? ഒക്കെ നേരെ തിരിച്ച് ഇങ്ങോട്ടാക്കി. ഇവിടെ ബിഗ് ബോസ് എന്ത് നോക്കിയിട്ടാണ് നിൽക്കുന്നതെന്ന് എനിക്ക് ചോദിക്കാനുള്ളൂ. ആര്യൻ എത്രയെത്ര നിയമങ്ങൾ അവിടെ ലംഘിച്ചു, ഇനിയും പിടിച്ചു നിൽക്കണോ, ഒഴിവാക്കിക്കൂടെ എന്ന് എനിക്ക് ചോദിക്കാനുള്ളൂ. എന്തായാലും അപ്പാനി ശരത്തും ശൈത്യയും പോയതോട് കൂടിയിട്ട് അനുമോളൊന്ന് ഡൗൺ ആയിട്ടുണ്ടായിരുന്നേ. അതായത് അനുമോളെ കുറിച്ച് സംസാരിക്കുന്നുണ്ട്, അവളെന്നുള്ള കണ്ടന്റ്, എന്നാലും ഒന്ന് ഡൗൺ ആയി. കാരണം ബിഗ് ബോസ് യഥാർത്ഥ സ്വഭാവം കാണിച്ചു തുടങ്ങി. ഇത്രയും ദിവസം അനുമോളെ ഫോക്കസ് ചെയ്യുന്നു, ഇനി ആദില നൂറയിലേക്ക് ഫോക്കസ് മാറ്റി എന്നുള്ളതാണ്. ഇനി അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് അവരൊരു Bigg Boss material already set ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അവിടേക്ക് ക്യാമറകൾ ഇങ്ങനെ തിരിഞ്ഞുകൊണ്ടേയിരിക്കും. നെവീനെ ഒരു വൃത്തികെട്ട രീതിയിലേക്ക് ചിത്രീകരിച്ചുകൊണ്ടുള്ള കൂടുതൽ കാര്യങ്ങൾ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കും. നെവിനോട് ഇഷ്ടം ഉണ്ടായിരുന്ന ആൾക്കാർക്ക് ദേഷ്യം തോന്നിപ്പിക്കാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാക്കി കൊടുക്കുകയാണ് ഇപ്പൊ ബിഗ് ബോസ് എന്ന് പറയുന്ന പ്രോഗ്രാമിലൂടെ. ഓക്കെ, നിയമങ്ങൾ എല്ലാവർക്കും ഒരുപോലെ ആയിരിക്കണം. അല്ലാതെ പാൽക്കുപ്പി ഞങ്ങളുടെ ആളാണ് എന്ന് പറഞ്ഞുകൊണ്ടൊരു ഊള പരിപാടി ചെയ്യരുത്. അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. താല്പര്യം ഉണ്ടെങ്കിൽ കൂടെ കൂടാം. വീണ്ടും വരെ പുതിയ വാർത്താ വിശേഷങ്ങളുമായി അതൊരു സന്ദീപ് പോൾ സൈനിങ് ഓഫ്.